അർത്തുങ്കൽ പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് മലങ്കര ക്രമത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയിലെ സിൽവാനോസ് പിതാവിന്റെ പ്രസംഗം.
സ്നേഹിക്കപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തീർത്ഥാടന കേന്ദ്രമായ ഈ അർത്തുങ്കൽ പള്ളിയിൽ ചരിത്രമുറങ്ങുന്ന ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ഈ അർത്തുങ്കൽ പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും ഈ സമയം വചനം പ്രഘോഷിക്കുവാനും ദൈവം തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കുഞ്ഞുനാളിൽ ഓർമ്മ വെച്ച സമയങ്ങളിൽ പള്ളിപ്പെരുന്നാളിന് കേൾക്കുന്നൊരു പാട്ടുണ്ട്. ആധിയും വ്യാധിയും ഞങ്ങളിൽ നിന്ന് അകറ്റുവാൻ അർത്തുങ്കൽ പള്ളിയിൽ ഇരിപ്പവനെ വിശുദ്ധ സെബസ്ത്യാനോസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഓർമ്മ വെച്ച നാളുകൾ മുതൽ പള്ളിപ്പെരുന്നാളിന് കേൾക്കുന്ന ഈ ഗാനം അന്നു മുതലാണ് അർത്തുങ്കൽ പള്ളിയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ആ ദേവാലയത്തിൽ നിന്ന് കടന്നു വരാനും ഒരു മെത്രാനെന്ന നിലയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും സാധിച്ചത് ദൈവത്തിൻ്റെ ഇടപെടലായിട്ട് ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 24 മുതൽ 33 വരെയുള്ള വാക്യങ്ങളാണ്. മതപീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന ക്രിസ്തു ശിഷ്യർ അനുഭവിക്കേണ്ടി വരുന്ന സഹനങ്ങളെക്കുറിച്ചും പീഡകളെക്കുറിച്ചും മതമർദ്ദനത്തെക്കുറിച്ചും കർത്താവ് സൂചന നൽകുകയാണ്. ഇപ്രകാരം വേദഭാഗം ആരംഭിക്കുകയാണ്. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാളും വലിയവനല്ല. ശിഷ്യൻ ഗുരുവിനെ പോലെയും ഭൃത്യൻ യജമാനെ പോലെയുമായാൽ മതി. ഗൃഹനാഥനെ അവർ ബേൽസബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവൻ്റെ കുടുംബാംഗങ്ങളെ എന്തു തന്നെ വിളിക്കുകയില്ല. ഇവിടെ ആരാണ് ഗുരു, ആരാണ് ശിഷ്യൻ, ആരാണ് യജമാനൻ, ആരാണ് ഭൃത്യൻ? ഇവിടെ ഗുരുവും യജമാനനും യേശുവാണ്. ശിഷ്യനും ഭൃത്യനും വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരുമാണ്. കർത്താവ് പറയുകയാണ്, ഗുരുവും കർത്താവുമായ യജമാനനുമായ യേശുവിന് ലഭിച്ച അതേ വഴികളാണ് ഒരു ശിഷ്യനും നടന്നു പോകാനുള്ളത്. യേശുവിന് എന്തൊക്കെ ലഭിച്ചോ അതെല്ലാം നിങ്ങൾക്കും ലഭിക്കും. യേശുവിന് പീഡനമേറ്റെങ്കിൽ, സഹനമേൽക്കേണ്ടി വന്നെങ്കിൽ നിങ്ങളും അതിന് ഭാഗഭാക്കാകും. യേശു മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടെങ്കിൽ നിങ്ങളും ആ മഹത്വത്തിലേക്ക് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് ഗുരുവിൻ്റെ യജമാനൻ്റെ ഭാഗധേയം തന്നെയാണ് നിങ്ങൾക്കുമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനേക്കാൾ വലിയവനല്ല. ഗുരുവിനെ പോലെ യജമാനെ പോലെയും ആയാൽ മതി, യേശുവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും വിളി. എന്നിട്ട് പറയുകയാണ്, ഗൃഹനാഥനെ അവർ ബേൽസബൂൽ എന്ന് വിളിച്ചെങ്കിലും കുടുംബാംഗങ്ങൾ എന്ന് തന്നെ വിളിക്കുകയില്ല. യേശുവിനെ അവർ ബേൽസബൂൽ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചെങ്കിൽ മതമർദ്ദനകാലത്ത് നിങ്ങളെ അധിക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും നിങ്ങളെ ആക്ഷേപിക്കുകയും മർദ്ദിക്കുകയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കുവീൻ എന്ന് കർത്താവ് സൂചന നൽകുകയാണ്. അതിനുശേഷം കർത്താവ് മൂന്ന് രീതിയിൽ അവരെ ബലപ്പെടുത്തുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഇപ്രകാരം കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. മറഞ്ഞിരിക്കുന്ന ഒന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്ന ഒന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് പറഞ്ഞവ പ്രകാശത്തിൽ പറയുവീൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവീൻ. യേശുവിനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം, യേശു രഹസ്യം നിഗൂഢമായിരിക്കുന്നതെല്ലാം നാളെ വെളിച്ചത്ത് വരും. എന്തുകൊണ്ടൊക്കെ മൂടി വെച്ചാലും അതെല്ലാം വെളിച്ചത്ത് വരും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളവയെല്ലാം പുരമുകളിൽ നിന്ന് മന്ത്രിക്കണം. നിങ്ങൾ രഹസ്യമായി കേട്ട യേശു രഹസ്യങ്ങൾ പുരമുകളിൽ നിന്ന് സ്പഷ്ടമായി നിങ്ങൾ വിളിച്ചു പറയണം. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. രണ്ടാമത് വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ശരീരത്തെ കൊല്ലുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, ശരീരത്തെയും ആത്മാവിനെയും കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെട്ടാൽ മതി. ദൈവത്തിന് മാത്രമാണ് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെ മേൽ അധികാരം. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടാൽ മതി, മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട. ദൈവത്തെയും മനുഷ്യനെയും ആത്മാവിനെയും നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഇല്ലാക്കാൻ കഴിയുന്ന ദൈവത്തെ മാത്രം നിങ്ങൾ ഭയപ്പെട്ടാൽ മതി, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപ്പെടുത്തുകയാണ്. മൂന്നാമതായിട്ട് വീണ്ടും പറയുകയാണ്, ഒരു നാണയത്തോട് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. എത്രമാത്രം ദൈവം നിങ്ങളെക്കുറിച്ച് ശ്രദ്ധയുള്ളവരാണ്. പുല്ലിനെയും പൂവിനെയും അണിയിച്ചൊരുക്കുന്ന ദൈവം, പറവുകളെയും മറ്റ് ജീവജാലങ്ങളെയും ഒക്കെ അണിയിച്ചൊരുക്കുന്ന ദൈവം നിങ്ങളെക്കുറിച്ച് ശ്രദ്ധയുള്ളവനാണ്. നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. കുരുവികളേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് പ്രത്യേകമായിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് കർത്താവ് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന് മുമ്പിൽ ഞാനും തള്ളിപ്പറയും. യേശുവിനെ നമ്മൾ പരസ്യമായി ഏറ്റുപറയാൻ അവസരം കിട്ടുന്നിടത്ത് നാം ഏറ്റുപറയുമ്പോൾ സ്വർഗസന്നിധിയിൽ യേശു നമുക്ക് വേണ്ടി നമ്മെ ഏറ്റുപറയും.
എന്നാൽ യേശുവിനെ ഭൂമിയിൽ നമ്മൾ തള്ളിപ്പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗസ്ഥ പിതാവിന് മുമ്പിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിപ്പീൻ, ശ്രദ്ധയോടെ ഇരിപ്പീൻ. മതപീഡനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഭയചകിതരാകരുത്, തകർക്കപ്പെടരുത്. നിങ്ങൾ ശ്രദ്ധയോടെ നിൽക്കണം. നിങ്ങൾ യേശുവിന് സാക്ഷ്യം നൽകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്രകാരം സാക്ഷ്യം നൽകിയ ഒരു മഹാവിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. AD 252 ജനിച്ച് AD 288 കേവലം 32 വയസ്സ് മാത്രം ജീവിച്ചിരുന്ന ഒരു പട്ടാളക്കാരനായിരുന്ന സെബസ്ത്യാനോസ് ക്രിസ്ത്യാനികളെ ഡയോക്ലീഷ്യൻ ചക്രവർത്തി പീഡിപ്പിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രാജാവിൻ്റെ മുൻപിൽ ശക്തിയുക്തം വാദിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അമ്പെയ്ത് കൊല്ലപ്പെടുകയും അദ്ദേഹത്തെ ആദ്യം അൻപെയ്ത് അദ്ദേഹം മരിച്ചുവെന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ശരീരം ഓടയിലേക്ക് എറിഞ്ഞു. കഴുകനും പരുന്തും വന്ന് ആ ശരീരം ഭക്ഷിക്കാതിരിക്കുവാൻ ഐറിൻ എന്ന് പറയുന്നൊരു സ്ത്രീ അതിന് കാവൽ നിന്നു. വീണ്ടും സെബസ്ത്യാനോസ് ജീവിതത്തിലേക്ക് തിരികെ വന്നു. വീണ്ടും തിരിച്ച് രാജാവിൻ്റെ അടുക്കൽ ചെന്ന്, ഡയോക്ലീഷ്യൻ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനെതിരെ രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് അതിക്രൂരമായി അദ്ദേഹത്തിൻ്റെ ശിരസ് ഛേദിച്ചു എന്നാണ് പാരമ്പര്യം പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം ഈ ദേവാലയത്തിൽ പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ടത് 17-ാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്ത് ഈ ആലപ്പുഴ ഭാഗത്ത് ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ രൂപം തീർച്ചയായിട്ടും ഈ നാടിനും ഈ നാട്ടാർക്കും നമ്മുടെ കേരളക്കരയിലും ഭാരതത്തിലും അനേകർക്ക് ദൈവത്തിൻ്റെ കൃപ ഒഴുകുന്ന, മാധ്യസ്ഥം ഒഴുകുന്ന ഇടമായി തീർന്നുവെന്നുള്ളത് ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. ഈ വിശുദ്ധ ദേവാലയത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു വന്ന് നാളിതുവരെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നെങ്കിൽ വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ യേശുതമ്പുരാൻ ഒഴുക്കുന്ന കൃപയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സഭ മൂന്ന് പദങ്ങളിലൂടെയാണ് പ്രത്യേകമായിട്ട് വിശുദ്ധരെയും മറ്റുള്ളവരെയും വിവരിക്കുക. ലാത്രിയ, ദൂളിയ, ഹൈപ്പർ ദൂളിയ. ലാത്രിയ എന്ന് പറയുന്നത് ആരാധനയാണ്, ദൈവത്തിന് മാത്രമുള്ളതാണ് ആരാധന. അതുകൊണ്ടാണ് ഏത് പാരമ്പര്യത്തിലുള്ള വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതും പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. മലങ്കരയിലാണെങ്കിലും ലത്തീനിലാണെങ്കിലും ഏത് സഭ ഏത് പാരമ്പര്യത്തിലാണെങ്കിലും റീത്തിലാണെങ്കിലും കുർബാന ആരംഭിക്കുന്നതിന് മുൻപ്, ഏത് പ്രാർത്ഥനയും ആരംഭിക്കുന്നതിന് മുൻപ് നമ്മൾ ആരെയാണ് ആരാധിക്കുന്നതെന്ന് പറയും. നമ്മൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും മാത്രമേ ആരാധിക്കുന്നുള്ളൂ. അപ്പം അതിന് മറുപടിയായിട്ട് ജനം പറയും, ആദ്യം മുതൽ എന്നേക്കും ആമീൻ. ഈ സ്തുതി എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ഇപ്പോൾ കത്തോലിക്കാ സഭ ആരെയാണ് ആരാധിക്കുന്നതെന്ന് പ്രാർത്ഥന തുടങ്ങുമ്പോഴേ പറഞ്ഞിരിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മാത്രമേ നമ്മൾ വിശുദ്ധന്മാർക്ക് നൽകുന്നത് വണക്കമാണ്, ബഹുമാനമാണ്. അതിന് ദൂളിയ എന്ന പദപ്രയോഗമാണ് ലത്തീനിൽ ഉപയോഗിക്കുക. അതായത് അവരെ ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. അവർ സാധാരണ മനുഷ്യരാണ്. എന്നാൽ അവർ സാധാരണ മനുഷ്യർ അതിസ്വാഭാവികമായ ജീവിതത്തിലൂടെ, പുണ്യജീവിതത്തിലൂടെ, രക്തസാക്ഷിത്വത്തിലൂടെ യേശുവിനോട് താദാത്മ്യം പ്രാപിച്ചവർ നിലയിൽ, സ്വർഗത്തിലായിരിക്കുന്നവർ നിലയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ കഴിവുള്ളവരാണ്. അവരെ പ്രത്യേകമായിട്ട് സഭ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അവരെ ഒരിക്കലും സഭ ആരാധിക്കുന്നില്ല. വിശുദ്ധ സെബസ്ത്യാനോസിനെ സഭ ഒരിക്കലും ആരാധിക്കുന്നില്ല. പിന്നെയോ ആദരവും ബഹുമാനവും കൊടുക്കുകയാണ്, ദൂളിയ എന്ന പദപ്രയോഗത്തിലൂടെയാണ്. എന്നാൽ പരിശുദ്ധ ദൈവമാതാവിന് ഒരു പടി കൂടി കടന്ന് വെറും വണക്കമല്ല, മഹാവണക്കമാണ് നൽകുന്നത്. അതിന് ഹൈപ്പർ ദൂളിയ എന്നാണ് പറയുക. മാതാവിനെ നമ്മൾ ആരാധിക്കുന്നില്ല. മാതാവ് ദൈവമല്ല, മനുഷ്യ വ്യക്തിയാണ്. ദൈവത്തിൻ്റെ കൃപയിലാണ് അവൾ പാപരഹിതയായി ജനിച്ചതും ജീവിച്ചതുമെല്ലാം. അപ്പോൾ അവൾക്ക് മഹാവണക്കമാണ് നൽകുക. വിശുദ്ധന്മാർ കൊടുക്കുന്നതിനേക്കാൾ ഒരു പടി കൂടി വണക്കമാണ് അവൾക്ക് നൽകുന്നത്. അതിന് മഹാവണക്കം, ഹൈപ്പർ ദൂളിയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ഇന്ന് ഈ ദേവാലയത്തിൽ കുർബാനയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ നിരവധിയായ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധനിലൂടെ എല്ലാ നിയോഗങ്ങളും എല്ലാം അനുഗ്രഹമായി നമുക്ക് തീരട്ടെ. അനുഗ്രഹങ്ങളെല്ലാം യേശു തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് വിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ഞങ്ങളുടെ പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.